എല്ലാം കൂടി എടുത്തിട്ട് കാര്യമില്ല ഇപ്പൊ നമ്മള് വയനാട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളു ഇടുക്കി വരും ഇവിടെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളു നമുക്കൊരു കിട്ടിയാട് ഷോപ്പില്ലേ

<laughs> <Thank you. tester>. <laughs> <laughs> ും നമസ്കാരം ഒരു അഞ്ചു വർഷത്തിന് ശേഷമാണ് ലൈവ് വരുന്നത് സാധാരണ ലൈവ് ഒന്നും ഉണ്ടാവാറില്ല നമുക്കെല്ലാവർക്കും അറിയാം നമ്മടെ വയനാട്ടിലേക്കുള്ളൊരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അപ്പൊ ഒരുപാട് ഭാഗങ്ങളിൽ കഷ്ട നടക്കുന്നുണ്ട് നമുക്ക് കഴിയ എന്താ പറയാ അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ എത്തിക്കാന്നുള്ളൊരു കാര്യം മാത്രമാണ് നമുക്കൊക്കെ ചെയ്യാൻ കഴിയുക സത്യം പറഞ്ഞാൽ ഇന്ന് വെളുപ്പിന് ന്യൂസ് അറിഞ്ഞപ്പോൾ മുതല് അറിഞ്ഞപ്പോ ആ നിമിഷം ഞാൻ എന്റെ മനസ്സിൽ കണ്ട മുഖം മനസ്സിലാക്കണ് അപ്പൊ അപ്പോൾ തന്നെ ഉഷാക്ക അറിഞ്ഞോന്ന് വിളിച്ചു ആ പറഞ്ഞാൽ ഞാൻ ടി വി കണ്ടോണ്ടിരിക്കയാണ് നമുക്ക് എന്താ ചെയ്യേണ്ടത് നമുക്ക് പോവാ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് അപ്പം ഞാനിപ്പോൾ നമ്മുടെ നാട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഇപ്പം ഈ നേരത്തെ നമ്മൾ ഡ്രസ്സങ്ങളില്ലേ ഉടനെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കുറേ സാധനങ്ങൾ പാക്ക് ചെയ്ത് തോന്നുന്നുണ്ട് ഇൻഷാല്ല ഇതൊക്കെ പാക്ക് ചെയ്ത് ഉഷാക്ക ഞാനും ഡോക്ടർ നിഷ ഉണ്ട് ഡോക്ടർ നിഷ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എല്ലാ മേഖലകളിലും ചെയ്യുന്ന ആളാണ് പിന്നെ മൂന്ന് നമ്മുടെ കൈപ്പൊങ്കലത്ത് ചെറുപ്പക്കാടെ നേരത്തത്തില് ഒരുപാട് ചെറുപ്പക്കാർ ഈ നേരത്തും കളക്ട് ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ വണ്ടിയില് കൊണ്ടുപോകാനായിട്ട് നെജുമലുമുണ്ട് നെജുമ്മലും വൈകുന്നേരം മുതല് ഇതിന്റെ ഒരു ഭാഗമായിട്ട് രണ്ടു ഭാഗത്തു അപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ സഹോദരങ്ങളെ സഹോദരങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം നൽകാനുള്ള ശ്രമത്തിലാണ് അതിൻ്റെ ഔഷാഖക്കാട് ഒരു ഭാഗമാണ് ആ മനുഷ്യനാണ് മഹാപ്രളയാലത്ത് നമുക്ക് ഒരു മാതൃക കാണിക്കുന്നത് അദ്ദേഹത്തിന് അന്നുണ്ടായിരുന്നൊരു കട മുഴുവൻ കടയിലെ സാധനങ്ങൾ മുഴുവൻ ഇടുക്കൊണ്ട് പോയിക്കോ എന്ന് പറയുന്ന ഒരു വലിയൊരു അനുഭവം നമ്മളെല്ലാവരും ഒന്ന് മാധ്യമങ്ങളിൽ വെക്കുക ശ്രദ്ധിച്ചാണ് ആ മാതൃക വലിയൊരു മാതൃകയാണ് അന്ന് മുതൽ മനസ്സിലേറ്റിയൊരു മനുഷ്യനാണ് പറയണ്ട നൗഷാക്ക സംസാരിക്കാറില്ല നമ്മള് നൈറ്റ് നമ്മള് നൗഷാക്കടയിൽ ഇല്ലാത്ത നൈറ്റ് നൗഷാക്ക ഇടപെട്ടത് നമ്മള് മേടിച്ചു പിന്നെ ചുരിദാറുണ്ട് ടോർത്തുകൾ ഉണ്ട് പിന്നെന്തൊക്കെയാണ് പാൻറുകൾ ഇന്നർ ഏറ്റവും കൂടുതൽ ആവശ്യം നമ്മൾ അറിഞ്ഞ ഇന്നർ വിയറാണ് അടിവസ്ത്രങ്ങള് നമ്മള് പരമാവധി നൗഷാക്ക കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റുന്നുണ്ട് അടുത്ത് എടുത്ത് വെക്കുന്നുണ്ട് മുണ്ടുകൾ ഒരുപാടുണ്ട് എല്ലാവർക്കും ഉള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളുണ്ട് പിന്നെ ഭത്ര സാധനങ്ങൾ ബിസ്ക്കറ്റ് ഉൾപ്പെടെ പഴം തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മുടെ മോന്നൂരിലെ സെൻറ്ററിൽ പാക്ക് ചെയ്യുന്നുണ്ട് ഇന്നൊരു കളക്ഷൻ സെൻ്റർ കരുപ്പടന്ന പള്ളിയുടെ അവിടെ കരുപ്പടന്ന സ്കൂളിൽ അവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും അടുത്തുള്ള അത് തുടങ്ങിയിട്ടുണ്ട് നമുക്ക് ആവശ്യമുണ്ടെന്നുള്ള എന്ത് വേണേലും എത്തിക്കാനുള്ള ഒരു മനസ്സും പിന്തുണയും എല്ലാവരും അകത്തുന്നുണ്ട് അതാണ് മലയാളികൾ അറിയാലോ അപ്പൊ നമ്മൾ കൊണ്ട് കഴിയാവുന്ന ചെയ്യാം അതിനുള്ള ശ്രമങ്ങളിലാണ് രാവിലെ വല്ല ഓട്ടത്തിലാണ് എല്ലാവരും അതെ ഞാൻ മാത്രമല്ല എല്ലാവരും അതെ അപ്പൊ കാണിച്ചെന്നൊരു മാതൃക പിൻപറ്റിക്കൊണ്ട് കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തതിനെ കണ്ട അടലുള്ള സ്റ്റോക്ക് മുഴുവൻ എടുത്ത് എന്ത് വേണേലും പാക്ക് ചെയ്തോളാൻ പറയുന്ന ഒരു മനുഷ്യനെ എവിടെ കാണാൻ കിട്ടും അദ്ദേഹത്തിന്റെ ഒരു വരുമാനം ഇതാണ് അത് മുഴുവൻ സൗജന്യായിട്ട് സമ്പാദനാണ് ഒരു ഒരു കുട്ടികളുടെ ഡ്രസ്സാണ് അതൊരു ചാക്ക് ഡോക്ടർ പിന്നെ എനിക്ക് എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഒരു വിഷമം വരുമാ ഓർമ്മ വരുന്ന ഒരു മുഖമാണ് ഡോക്ടർ നിഷ ഒരുപാട് കാര്യങ്ങൾ നമ്മള് പല മേഖലയിലുള്ള ആദിവാസികൾക്കായിട്ട് കുറെ കാര്യങ്ങൾ ഡോക്ടർ നിഷ വഴിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്

മതിയായില്ലെന്ന് വെക്കുമ്പോ ഉഷാക്കണെ കൊറേ സാധനങ്ങൾ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് മതിയാട്ടില്ലേ മതിയായില്ലെന്ന് ഡോക്ടർ വെക്കുമ്പോ ഉഷാക്കണം മതിയാട്ടില്ല മുഴുവൻ വേണില്ല കൊടുക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഔഷാദിക്കണ മതിയായിട്ടാ കാണണം ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പോഴാണ്